Begonia വെറൈറ്റീസിൽ വരുന്ന ഈ ചെടിയുടെ തണ്ട് എനിക്ക് എൻ്റെ ഫ്രണ്ട് തന്നതായിരുന്നേ. അതിൻ്റെ ഒരു ചെറിയ മൂന്ന് കമ്പുകൾ കൊണ്ടുപോയി വെച്ച് അതിൽ നിന്നാണ് ഇത്ര ബുഷിയായിട്ട് ഈ ചെടി വന്നത്. വളരാനായി പ്രത്യേകിച്ച് ബുദ്ധിമുട്ടൊന്നുമില്ലാത്ത ഈ ചെടി ഇടയ്ക്ക് നന്നായി ഒന്ന് ബുഷായി നിൽക്കാൻ വേണ്ടിയിട്ട് പ്രൂൺ ചെയ്ത് കൊടുക്കുക. പ്രൂൺ ചെയ്തെടുക്കുന്ന കമ്പുകളൊക്കെ നമുക്ക് വേറെ ചെടിച്ചട്ടിയിലേക്ക് മാറ്റി വെച്ച് നമുക്ക് വേറെ ചട്ടികളിലാക്കി വെക്കാം. അങ്ങനെ പലപ്പോഴായി പ്രൂൺ ചെയ്ത കമ്പുകൾ ഒരു ചെറിയ ചട്ടിയിലേക്ക് മണ്ണിട്ട് അതിൽ വെറുതെ കുത്തിവെച്ച് വല്ലപ്പോഴും നനച്ചു കൊടുത്തിരുന്നാൽ മതി. ഓവറായി വെയിലടിക്കുന്നതിൻ്റെയും അല്ലെങ്കിൽ ഓവറായിട്ട് വെള്ളം കിട്ടുന്നതിൻ്റെ ഫലമായിട്ട് ചിലപ്പോഴൊക്കെ അതിൻ്റെ തണ്ടുകൾ ചീഞ്ഞും അതിൻ്റെ ഇലകളുടെ സൈഡ് കരിഞ്ഞും കാണാറുണ്ട്. വൺ is to one റേഷ്യോയിൽ ഉണക്ക ചാണകപ്പൊടിയും മണ്ണും കൂടെ മിക്സ് ചെയ്ത പോട്ടി മിക്സിലേക്കാണ് ചെടി വെച്ച് കൊടുക്കുന്നത്. ഇതിപ്പോൾ രണ്ടോ മൂന്നോ കമ്പുകളൊക്കെ ഉള്ളൂ. പക്ഷേ ഇത് ഒരു രണ്ട് മൂന്നാഴ്ച കൊണ്ട് തന്നെ നന്നായിട്ട് ഹൈറ്റും വെക്കും, അത് നന്നായി ബുഷായിട്ട് വരികയും ചെയ്യും. നമ്മൾ പ്രൂൺ ചെയ്തെടുക്കുന്ന ആ കമ്പുകൾ തന്നെ ഇതിൻ്റെ ചുവട്ടിൽ കുത്തി കൊടുത്താലും മതി, ചുവട്ടിൽ നിന്ന് തന്നെ നല്ല ബുഷിയായിട്ട് വരും. ഇതിൻ്റെ ഇലകൾ കണ്ടോ, സിൽവർ ഗ്രീൻ കളറിൽ ഇപ്പം നിൽക്കുന്നത്. ഇതൊരു തണലത്ത് നിൽക്കുന്നതുകൊണ്ടാണ് ഈ കളറ്. അതൊരു വെയിലിലോട്ട് മാറ്റി വയ്ക്കുമ്പോഴത്തേക്കും അതിനൊരു പിങ്ക് കളറും കൂടിയാവും. ഒരാഴ്ചയ്ക്ക് ശേഷം വെയിലൊക്കെയുള്ള ഭാഗത്ത് ഗാർഡനിലേക്ക് സെറ്റ് ചെയ്യാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാമേ. ബൈ.